അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
വെളിപാടിന്റെ പുസ്തകമാണ് വായിച്ചത്. രാവിലെ വായിച്ചു നിർത്തി 12-ാം അധ്യായത്തിന്റെ തുടക്കമാണ്. സ്വർഗത്തിൽ വലിയൊരടയാളം. സ്വർഗം തുറക്കപ്പെട്ടു എന്ന് 11-ാം അധ്യായത്തിന്റെ അവസാനത്തിൽ 19-ാം വാക്യം, സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു, വാഗ്ദാനത്തിന്റെ പേടകം കാണപ്പെട്ടു. വാഗ്ദാനത്തിന്റെ പേടകമേ പരിശുദ്ധ മറിയമാ. സ്വർഗം തുറന്നപ്പോൾ ആദ്യം കാണുന്ന കാഴ്ച അത് പരിശുദ്ധ മറിയമാ. ഞാനും നിങ്ങൾ മരിച്ച് സ്വർഗത്തിൽ പോകുമ്പോൾ ആദ്യം കാണാൻ പോകുന്നത് പരിശുദ്ധ മറിയത്തെ ആയിരിക്കും. കാരണം അവൾ നമ്മളുടെ അമ്മയാണ്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന, നിങ്ങളെ വീട്ടിലെത്താൻ വൈകുമ്പം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരാ? നിങ്ങളുടെ അമ്മ. നിങ്ങളെ വീട്ടിലെത്താൻ താമസിക്കുമ്പോൾ ഉറങ്ങാതിരിക്കുന്നത് ആരാ? നിങ്ങളുടെ അമ്മ. ഇതുപോലെ സ്വർഗത്തിന്റെ പടിവാതിൽക്കൽ നിങ്ങൾക്ക് വേണ്ടി കണ്ണും നട്ടിരിക്കുന്ന ഒരു പരിശുദ്ധ അമ്മയുണ്ട്. ഒച്ചത്തെ വിളിക്കുക ഹല്ലേലൂയാന്ന്. അമ്മയൊന്നും ഇല്ലാത്തവരാണ് ഇരിക്കുന്നത്. നല്ല ധൈര്യത്തിൽ വിളിക്കുമ്പോൾ ക്ഷീണമൊക്കെ മാറട്ടെ. ഹല്ലേലൂയ. മക്കളെ, നമുക്ക് വേണ്ടി കാത്തിരിക്കും. നമുക്ക് സ്വർഗം കിട്ടുമെന്ന ഒന്നാമത്തെ ഗ്യാരണ്ടിയാ പരിശുദ്ധ മറിയം. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്ന അങ്ങ് ഓർക്കുന്നില്ലേ? പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ ചൊല്ലിക്കേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും. ഹല്ലേലൂയ. ഒച്ചത്തിൽ വിളിക്കുക ഹല്ലേലൂയ. മാതാവിനോട് സ്നേഹമില്ലാത്തവർ കാണാം ഈ വന്നിരിക്കുന്നതെല്ലാം കൂടെ. ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സ്വർഗം കിട്ടുമെന്നുള്ള ഉറപ്പാ. കഴുത്തിലിരിക്കുന്ന ബന്ധിക്കാൻ സൂചിപ്പിക്കുന്ന അതാ. സൈമൺ സ്റ്റോക്ക് പുണ്യാളന് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഉത്തരീയം കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്ന ഒരു വ്യക്തി പോലും നിത്യനാശത്തിലേക്ക്, നരകത്തിലേക്ക് പോവില്ല. ഹല്ലേലൂയ. സ്വർഗം നമ്മുടെ മക്കളെ, അച്ഛനിന്ന് കൊച്ചച്ഛനാ അച്ഛൻ പ്രസംഗിച്ച കേട്ടില്ലേ? സ്വർഗമാണ് നമ്മുടെ പ്രത്യാശ, സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. ആ സ്വർഗത്തിന്റെ വാതിൽ തുറന്നിട്ട് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരമ്മ. Hallelujah, hallelujah.
മിന്നൽ പിണരുണ്ടായി. ഓക്കെ, സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ. സകലത്തിൻ്റെ മേലധികാരമാണ്. സൂര്യനെ ഉടുവസ്ത്രമാക്കിയ ഒരാളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചന്ദ്രനെ ചവിട്ടിപ്പിടിക്കാൻ മാത്രം അധികാരമുള്ള ഒരാളെ പറ്റി കേട്ടിട്ടുണ്ടോ? നക്ഷത്രങ്ങളെ കിരീടം നമുക്കറിയാം. നമ്മുടെ മറ്റ് മതവിഭാഗത്തിൽ ചില സഹോദരങ്ങളെങ്കിലും എന്നാ പറയുന്നത്, അതിൻ്റെ പേരൊക്കെ മറന്നുപോയി. രാഹുകാലം നോക്കുന്ന മനുഷ്യരെയൊക്കെ കണ്ടിട്ടില്ലേ? ഗ്രഹനില നോക്കിയിട്ട് ചെയ്യുന്ന കണ്ടിട്ട് ഗ്രഹനിലയാ പറയുന്നത്. അമ്മയുടെ കയ്യിലാണ് സകല ഗ്രഹനിലകളും ഇരിക്കുന്നത്. ആരമ്മയെ നോക്കി ഇറങ്ങിത്തിരിക്കുന്നു അവർക്ക് ഗ്രഹനിലകളില്ലെന്ന്. ഈ ഗ്രഹങ്ങളുടെ മേൽ അധികാരമുള്ളവരുടെ പേരാണ് പരിശുദ്ധ അമ്മ. കണിയാനും കാശും കൊടുത്തേക്ക് വന്നിരിക്കുക എല്ലാവരും കൂടെ. ഒന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. എടാ കൂട്ടാ, നിനക്ക് ഗ്രഹനിലയില്ലെന്ന്, നിനക്ക് രാഹുകാലമില്ലെന്ന്. എന്നോട് ആരെങ്കിലും, ഞാൻ പോകാറില്ല പൊതുവേ, അച്ഛാ 10-നും 10:30-ക്കും ഇടയ്ക്ക് വീട് വെഞ്ചരിക്കാൻ വരാമെന്ന് ചോദിച്ചാൽ ഞാൻ 8:30 മണിക്ക് ആ വീട്ടിൽ ചെന്ന് വെഞ്ചരിച്ചിരിക്കും. ഇന്ന് വരെ വെഞ്ചരിച്ചിട്ട് ആ വീടുകളൊക്കെ ഗുണപ്പെട്ടിട്ടേ ഉള്ളൂ. ചേട്ടൻ രാഹുകാലം നോക്കി 10:30 പിടിച്ചാ. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ ഫോൺ പിടിച്ചേട്ടാ ഞാനിപ്പം അങ്ങ് വരിക വെഞ്ചരിക്കാൻ. ചേട്ടന് വല്ലതും പറയാൻ പറ്റുമോ? ഈ ചേട്ടൻ തന്നെ 10:30-ക്ക് വെഞ്ചരിച്ചോന്നൊന്നും എനിക്കറിയത്തില്ല. 8:30-ക്ക് ഞാൻ വീട് വെഞ്ചരിച്ചു. അതുകൊണ്ട് എന്നെ ആരും വീട് വെഞ്ചരിക്കാൻ വിളിച്ചേക്കല്ല. ഹല്ലേലൂയ. നോക്കി നമ്മളെ സകല ഋതുക്കളും സകല ഗ്രഹങ്ങളും തൻ്റെ ചുറ്റിനും ചേർത്ത് പിടിക്കാൻ കഴിവുള്ളവൾ പരിശുദ്ധ. ഹല്ലേലൂയ. നിന്റെ ഗ്രഹനിലയെ നിശ്ചയിക്കുന്നത് പരിശുദ്ധ മറിയമാ. ഹല്ലേലൂയ. അവൾ ഗർഭിണിയായിരുന്നു. She is pregnant. ഒരു വലിയ ഇന്ന് കുറച്ചധികം മക്കൾ, ഗർഭിണികളായ മക്കൾ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രതീക്ഷയാണ്, ഒരു സ്വപ്നമാണ്, ഒരു പ്രാർത്ഥനയാണ്, ഒരു കണ്ണീരാണ്, ഒരു കാത്തിരിപ്പാണ് ഒരു ഗർഭിണി. പരിശുദ്ധമ്മ ഒരു പ്രതീക്ഷയാണ്, പരിശുദ്ധമ്മ ഒരു നൊമ്പരമാണ്, പരിശുദ്ധമ്മ ഒരു കാത്തിരിപ്പാണ്, പരിശുദ്ധമ്മ ഒരു തുള്ളി കണ്ണീരാണ്. എനിക്കും നിങ്ങൾക്ക് she's pregnant, pregnant with blessing, she's pregnant with Christ. നിനക്ക് ക്രിസ്തുവിനെ തരാൻ വേണ്ടി തിരുനാളൊക്കെ എന്തിനാ മക്കളെ ആഘോഷിക്കുന്നത്? എന്തിനാ പരിശുദ്ധ വിമലഗിരി മാതാവ് തിരുനാൾ? അതാ പറയുന്നത്, അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് പരിശുദ്ധ ഈശോയെ കിട്ടും. ഹല്ലേലൂയ. നിനക്ക് ഈശോയെ തരാൻ വേണ്ടിയിട്ടാ, നിനക്ക് പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടിയാ. അവള് ശിഷ്യന്മാരെ കൂട്ടിയിരുത്തിയപ്പോ അവരുടെ 120 മേൽ പരിശുദ്ധാത്മാവ് വന്നത് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിക്കുന്നു.
Hallelujah. She is pregnant with Holy Spirit. She is pregnant with Jesus Christ. നിനക്ക് ക്രിസ്തുവിനെ തരാൻ, നിനക്ക് അതുകൊണ്ട് അച്ഛന്മാർ ജപമാല, പിതാവ് പൗരോഹിത്യ സ്വീകരണ സമയത്ത് മിക്കവാറും പ്രസംഗിക്കുമ്പോൾ ജപമാ, മക്കളെ മാതാവിൻ്റെ നീല കാപ്പയെ പിടിച്ചോണം, മക്കളെ കൊന്തയൊല്ലാതെ ജീവിച്ചേക്കല്ല. പിതാക്കന്മാർ പൗരോഹിത്യ സ്വീകരിച്ച അമ്മാച്ചന്മാർക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. ദൈവമക്കളെ, ഒരു കൊന്തയൊല്ലാത്തൊരു സന്യാസിനിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്ന്. മാതാവിന് ലഹരിയായി ആവേശമായി മാറാത്ത ഒരു വ്യക്തി എങ്ങനെ കന്യാസ്ത്രീ മറിയും അവളാ. അവള് ലഹരിയാകാത്ത ഒരാൾക്ക് എങ്ങനെ കന്യാസ്ത്രീയായിട്ട് ജീവിക്കാൻ പറ്റുന്നത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, ഒരു കുടുംബത്തില് ആ കുടുംബത്തിന്റെ രാജ്ഞിയായിരുന്നു, തിരുക്കുടുംബത്തിന്റെ രാജ്ഞിയായിരുന്നു പരിശുദ്ധ മറിയം. അമ്മയെ സ്നേഹിക്കാത്തവർക്ക്, അമ്മയെ അറിയാത്തവർക്ക്, അമ്മയില്ലെങ്കിൽ എന്ത് കുടുംബം മക്കളെ? അമ്മയില്ലെങ്കിൽ എന്ത് കുടുംബം? എൻ്റെ ദൈവമേ, അമ്മമാരോട് ത്യാഗമില്ല. ഞാൻ ദൈവത്തെ വിട്ടു അമ്മമാരെ പറ്റി പറഞ്ഞു ഹല്ലേലൂയ വിളിക്ക്. എൻ്റെ പൊന്ന അമ്മമാരെ, നിങ്ങളെങ്കിലും ഹല്ലേലൂയ വിളിക്ക്. അതാ മക്കളെ, അമ്മയില്ലെങ്കിൽ നീ ഇല്ലടാ. അമ്മയില്ലാതെ വളർന്ന മക്കൾ ശരിയാവത്തില്ല. അമ്മയില്ലാതെ വളർന്ന മക്കൾ ശരിയാവത്തില്ല. അമ്മയില്ലാതെ വളർന്ന അധികം വിശുദ്ധരുണ്ട് മക്കളെ. ചെറുപ്രായത്തിൽ തന്നെ പരിശുദ്ധ മറിയത്തെ അമ്മയായിട്ട് സ്വീകരിച്ചു. കൊച്ചു ത്രേസ്യ പുണ്യവതി ഉൾപ്പെടെ. ചെറുപ്രായം മാതാവ് പ്രത്യക്ഷപ്പെടുക. അൽഫോൻസാമ്മ മാതാവ് പ്രത്യക്ഷപ്പെടുക. അൽഫോൻസാമ്മയുടെ അമ്മ മരിച്ചുപോയത്, രണ്ടാനമ്മയെ വളർത്തുന്നത്. Hallelujah, hallelujah, hallelujah. വിശുദ്ധ ജോൺ പോൾ പാപ്പ അമ്മ മരിച്ചുപോയി ചെറുപ്രായത്തിൽ. അന്ന് തന്നെ പരിശുദ്ധ അമ്മയെ അമ്മയായിട്ട് സ്വീകരിച്ചു. 1983 വത്തിക്കാൻ ചത്തുരത്തില് വെടിയേറ്റ് വീഴുമ്പോൾ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടു മക്കളെ. പാപ്പ താഴേക്ക് വീണില്ലെന്ന് സാക്ഷികൾ പറയുക. ഇതാ വീഴാതെ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ജോൺ പോൾ പാപ്പയെ താങ്ങി. എന്നിട്ട് ഇതാ പിന്നീട് ഫാത്തിമയിലേക്ക് യാത്ര നടത്തുമ്പോൾ തൻ്റെ വയറ്റിലൂടെ കയറി നട്ടെല്ലിലൂടെ കടന്നുപോയ ആ ബുള്ളറ്റ് മാതാവിൻ്റെ കിരീടത്തിൽ കൊണ്ടുപോയി ജോൺ പോൾ രണ്ടാമൻ പാപ്പ സമർപ്പിച്ചായിരുന്നു. Hallelujah, hallelujah. ഒന്ന് കൈയടിച്ചൊക്കെ കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. അമ്മയില്ലെങ്കിൽ ശരിയാവത്തില്ലെന്ന് ലൂക്കാസ് സുവിശേഷം 15-ാം അധ്യായത്തിൽ അമ്മയില്ലാത്തൊരു വീടിനെ പറ്റി പറയുന്നുണ്ട്. അമ്മയില്ലാത്ത വീടുകളിൽ സ്നേഹമുണ്ടാവില്ല മക്കളെ. ഒരുത്തൻ അപ്പൻ്റെ നെഞ്ചത്തെ അവിടെ ഇറങ്ങിപ്പോയി, മറ്റവൻ അപ്പൻ്റെ നേരെ കയ്യും ചൂണ്ടി നിൽക്കുക. അമ്മയില്ലെങ്കിൽ കുടുംബം ശരിയാകത്തില്ല. അപ്പന്മാര് വിചാരിക്കണ്ട നിങ്ങൾക്ക് മക്കളെ വളർത്താന്ന്. ഭാര്യയും ഭർത്താവും സെപ്പറേറ്റഡ് ഒക്കെ ആയിട്ട് വരുമ്പോ ചിലപ്പം വരും എന്നോട് പറയാ, മക്കൾ എൻ്റെ കൂടെ. ഞാൻ പറയാം, അവനും കൂടെ കൊടുക്ക്, നിന്റെ കൂടെ നിന്ന കൊച്ചുങ്ങൾ ശരിയാവത്തില്ല, അവക്ക് കൊടുക്ക്, അവൾക്ക് കൊടുത്തു വിട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. എനിക്കറിയാം അപ്പന് വിട്ടുപിരിയാൻ പറ്റത്തില്ല കുഞ്ഞുങ്ങളെ. സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ജാതികൾ അപ്പന്മാര്. പക്ഷേ നിങ്ങളുടെ കുഞ്ഞുങ്ങളൊന്ന് അകലുമ്പം അപ്പൻ്റെ ചങ്കിടിച്ചു തുടങ്ങും. അല്ല കോപിഷനായിരിക്കും, ശിക്ഷിക്കും, ഡിസിപ്ലിൻ അറിയാൻ മേലായിരിക്കും. പക്ഷേ കൊച്ചൽപ്പം ദൂരേക്ക് മാറുമ്പം അറിഞ്ഞു ഒരമ്മയെക്കാളും കൂടുതൽ കരയുന്നത് ഒരപ്പനായിരിക്കും. Hallelujah, hallelujah, hallelujah. അമ്മയില്ലാത്ത വീട്, ധൂർത്തപുത്രൻ്റെ വീടിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പറയും ബൈബിൾ കൊണ്ടത് മിക്കവാറും ഞാൻ പ്രസംഗിക്കുമ്പോൾ ഞാനും പറയാറുണ്ട് ഈ ഒരു കാര്യം, അമ്മയില്ലാത്തതായിരുന്നു ആ വീടിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. ഹല്ലേലൂയ. അവൾ ഗർഭിണിയായിരുന്നു, പ്രസവവേദനയാൽ അവൾ നിലവിളിച്ചു. ഇന്നേതാണ്ട് എനിക്ക് തോന്നുന്നു 8 സാക്ഷ്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും കൂടെ ഒരു തണല് പോലെ അമ്മമാർ ഈ ആൾത്താരെ വരുന്നത് ഞാൻ കണ്ടു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മിപ്പിച്ചു. ഒരു ഹൈന്ദവ സുന്ദരമായിട്ടുള്ളൊരു സാക്ഷ്യം കിടപ്പുണ്ട്, സുന്ദരമായിട്ടുള്ള സാക്ഷ്യം കിടപ്പുണ്ട്. ജീവിക്കാൻ നിവർത്തിയില്ലാതെ ഈ ബസ് സ്റ്റാൻഡിൽ ഒരു കടയിൽ നിന്ന് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ ഇന്ന് ഈ ആൾത്താരെ വന്ന് സാക്ഷ്യം പറഞ്ഞു. 26 വർഷങ്ങൾക്ക് മുമ്പ് കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അവർ കണ്ണീര് കുടിക്കാൻ തുടങ്ങിയതാണ്. മദ്യപാനിയായ ഭർത്താവ്, ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് വേണ്ടി ജീവിതം മാറ്റി വെച്ചവര് കൊച്ചിനെ പഠിപ്പിച്ചു. നേഴ്സിംഗ് പഠിപ്പിക്കാൻ എന്ത് പണം വേണമെന്ന് നിങ്ങൾക്കറിയാലോ. അവിടുത്തെ കടയിൽ സാധനം എടുത്തു കൊടുത്ത് അവർ തൻ്റെ മകളെ പഠിപ്പിച്ച് നേഴ്സാക്കി. വിദേശത്ത് വിടാൻ ആഗ്രഹം, OET എഴുതിക്കണം, കൈ കാശില്ല, എങ്ങനെയോ തപ്പിപ്പിടിച്ച് പൈസ ഉണ്ടാക്കി. സഹോദരങ്ങളെ, ആ സ്ത്രീ പറയുക, അവള് പരീക്ഷയ്ക്ക് പോയപ്പം ഉപവാസമെടുത്ത് നോയമ്പെടുത്ത് ആ കടയിൽ അവർ ജോലി ചെയ്യുക. കാരണം അവധിയെടുക്കാൻ പറ്റത്തില്ല, അവധിയെടുത്ത വീട് പട്ടിണിയാവും. പക്ഷേ ആ ദിവസം അവര് ആ കടയിൽ ഉപവാസമെടുത്ത് നോയമ്പെടുത്ത് തൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഫസ്റ്റ് ചാൻസിൽ ആ കൊച്ച് പരീക്ഷ പാസ്സായി. ഹല്ലേലൂയ. ഫുൾ ബി കിട്ടി. നോക്കളെ, അമ്മയുടെ നൊമ്പരം അച്ഛൻ പറയണേ. അമ്മ ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും വിശ്വാസമില്ലാത്തവളാണെങ്കിലും അമ്മ അമ്മ തന്നെയാണ്. വിശ്വാസമില്ലാത്തവളുടെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. Hallelujah, hallelujah. കാരണം ദൈവത്തെ വിശ്വസിക്കാത്ത അവൾക്ക് എങ്ങനെ ഒരു കൊച്ചിനെ വളർത്താൻ പറ്റും? ദൈവവിശ്വാസമില്ലാത്തൊരാൾക്ക് എങ്ങനെ ഒരു കൊച്ചിനെ വളർത്താൻ പറ്റും? നെറ്റിയിൽ ചന്ദനവും പൂശി ആ ചേച്ചി പറഞ്ഞു, 15 കൊല്ലമായിട്ട് ഈ പള്ളി വരുന്ന ഒരാളാണ് ഞാൻ. 15 ഇവിടെ വന്നാൽ എനിക്ക് പള്ളി കയറാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. സാക്ഷ്യം കിടപ്പുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾ കണ്ടു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൾ നിലവിളിച്ചു. വേറൊരു കുടുംബം, അവര് ദുബൈയിൽ നിന്ന് വന്നതാ. മകൾക്ക് ഏതോ എംബസി ജോലി കിട്ടിയതിന് നന്ദി പറയാൻ. കൊച്ചു ജോലിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് പഠിച്ചിട്ടൊന്നും ശരിയാവുന്നില്ല, ഒന്നും ശരിയാവണില്ല, ഒരു ജോലി കിട്ടണില്ല. ഓൺലൈനായിട്ട് ഒമ്മച്ചനി പാവത്താൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതുപോലെ നിൽക്കുക. എനിക്ക് പിന്നെ ചെയ്യാതിരിക്കുന്നത്, ഞാൻ അച്ഛനല്ലേ.
ഇങ്ങനെ നിന്ന് ചെയ്യുന്ന ശുശ്രൂഷ ദുബൈയിലിരുന്ന് 9 ആഴ്ച അവർ തുടർച്ചയായിട്ട് ഇരുന്ന് കണ്ടു. മക്കളെ, അവളെ മകളെ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ലത്തീസിയ എന്നവളെ പേര്, ലറ്റീഷ്യയുമായിട്ട് സന്തോഷത്തിൻ്റെ മാലാഖയുമായിട്ട് പെങ്കൊച്ചിനെയും കൊണ്ട് ഇന്ന് വന്ന് ഈ 8-ാം തീയതിയോ 7-ാം തീയതി അങ്ങോട്ട് ജോലിക്ക് കയറാൻ പോവുക. അതും ഒരു വിദേശ എംബസി. നിങ്ങൾ ചിന്തിക്കാൻ പറ്റും, ഇന്ത്യൻ എംബസിയിൽ ഇന്ത്യക്കാരാണ് ജോലി ചെയ്യുന്നത്, അമേരിക്കൻ എംബസിയിൽ അമേരിക്കക്കാരെ ജോലി ചെയ്യത്തുള്ളൂ. ഇതാ ഒരു ഓഫീസറായിട്ട്. Hallelujah, hallelujah. ഞാൻ പറയുന്നത് ജോലി കിട്ടിയതല്ല, അമ്മയുടെ നിലവിളി. അമ്മ നിർബന്ധമാണ്. അവിടെ പോയി കോട്ടയത്ത് പോയി സാക്ഷ്യം പറഞ്ഞിട്ടല്ലാതെ 15 ദിവസത്തിനങ്ങനെ രണ്ടാഴ്ചത്തിന് വന്നിരിക്കുക. എറണാകുളം കാക്കനാടുന്ന ഇന്ന് വരുന്നത്. ഹല്ലേലൂയ. അച്ഛാ ഹല്ലേലൂയ. മക്കളെ, അമ്മയൊരു നിലവിളിയാ, അമ്മയൊരു പ്രാർത്ഥനയാ. അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു എന്നാ പറയുന്നത്. പ്രസവക്ലേശത്താണ് അവൾ ഞെരുങ്ങി. മക്കളെ പറ്റവരല്ലേ നിങ്ങൾ? കൊച്ചുങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ഞെരങ്ങാറില്ലേ? കൊച്ചുങ്ങൾക്കൊരു അസുഖം വരുമ്പോൾ നിങ്ങൾ ഞെരങ്ങാറില്ലേ? അങ്ങനെയാണെങ്കിൽ എന്നെയും നിങ്ങളെയും ഒക്കെ ഓർത്ത് ഈ പരിശുദ്ധ വിമലഗിരി മാതാവ്, ഈ പരിശുദ്ധ കന്യകാമറിയം എന്തുമാത്രം ഞരങ്ങുന്നുണ്ടാവും. അമ്മയുടെ ഇഷ്ടത്തിന് വിഘാതമായി വിരുദ്ധമായി എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകുമ്പോ നിലവിളിയുടെ പള്ളിയാ മക്കളെ വിമലഗിരി കത്തീഡ്രൽ. വിമലഗിരി കത്തീഡ്രൽ അനേകം മക്കൾ വാവിട്ട് നിലവിളിക്കുന്ന അച്ഛൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അവരിറങ്ങി പോകുമ്പം പുഞ്ചിരിച്ചുകൊണ്ട് പോകുന്നൊരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. മക്കൾ കരഞ്ഞു വരുമ്പം അമ്മ കോരിയെടുക്കും, അമ്മ ചുംബിക്കും, അമ്മ സ്നേഹിക്കും, അമ്മ കെട്ടിപ്പിടിക്കും, മക്കൾക്ക് വേണ്ടത് കൊടുക്കും. തിരിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന അനേകം മക്കളെ കാണുന്ന ഒരു സാക്ഷിയാണ് ഇത് രേഖപ്പെടുത്തുന്നത്. Hallelujah, hallelujah. അവൾ നിലവിളിച്ചു, അവൾ ഞെരുങ്ങി. നോക്കിയ മക്കളെ, സ്വർഗത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ പള്ളിയുടെ ഏറ്റവും ഉയർന്നത് സ്വർഗത്തിൻ്റെ വാതിൽ പോലൊരു വാതിൽക്കൽ അമ്മ മാതാവ് നിൽക്കുക. ദൈവമക്കളെ, എന്നിട്ട് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്ന അമ്മയുടെ പാദാന്തികത്തിലേക്കാണ്. 7-ാം തീയതി നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ട്, it's not optional, everybody should be there on 7th. ദൈവമക്കളെ, ആ അമ്മയുടെ നട കയറി പറ്റുമെങ്കിൽ ആ രാത്രിയിൽ അവിടെയൊക്കെ ഇരുന്നൊന്ന് പ്രാർത്ഥിച്ച് നിങ്ങളെ നട കയറാനായിട്ട് വരണം. അമ്മയുടെ പാദത്തിൽ തൊടുമ്പോൾ നിന്റെ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ നൊമ്പരങ്ങളും നീങ്ങിപ്പോകുന്നത് കാണാൻ പറ്റും. അമ്മ മുഖത്തിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനം കിട്ടും. അമ്മ മുഖത്ത് നിന്ന് നിങ്ങൾക്ക് സന്തോഷം കിട്ടും. ശബരാനാഥാഹ ബാരാ ഹീര ഹീര ഹീര. ഓ കർത്താവേ, പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവിനെ നിറച്ചതുപോലെ ഈ നിമിഷം ഈ മക്കളെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. ഓ ഈശോ തമ്പുരാനെ, പരിശുദ്ധ മറിയത്തെ നീ സ്നേഹിച്ചതുപോലെ ഈ മക്കളെ നീ സ്നേഹിക്കണമേ. ഓ കർത്താവേ, പരിശുദ്ധ അമ്മ പറഞ്ഞപ്പോ കാനായിലെ വീട്ടിൽ അത്ഭുതം ചെയ്തതുപോലെ ഈ മക്കളെ കുടുംബങ്ങളിൽ ജീവിതങ്ങളിൽ ഒരു അത്ഭുതം ചെയ്യണമേ. ശബരാനാഥാഹ ബാരാ ഹീര ഹീര ഹീര. ഇരു കരങ്ങൾ വെച്ച് സ്തുതിച്ച് ഈശോയേ, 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 ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.